ഞാൻ എന്തായിരിക്കുന്നുവോ അത് ദൈവകൃപയാലാണ്. സന്യാസത്തിൽ ഇരുപത്തിയഞ്ച് വർഷം പൂർത്തിയാക്കുക എന്നുള്ളത് ഒട്ടും നിസ്സാര കാര്യമല്ല. അത് ഇന്നത്തെ കാലഘട്ടത്തിലെന്നല്ല, എന്നത്തെയും കാലഘട്ടത്തിൽ വലിയൊരു കാര്യം തന്നെയാണ്. അത് ദൈവത്തിൻ്റെ കൃപയും കരുണയും മാത്രമാണെന്നുള്ളത് ഞാൻ തിരിച്ചറിയുന്നു. ഈശോയ്ക്കും സന്യാസത്തിനുമുള്ളതിനേക്കാൾ ആകർഷണ ശക്തിയും സൗന്ദര്യവും വേറൊന്നിലും എനിക്ക് കാണാൻ പറ്റിയിട്ടില്ല, കണ്ടെത്തിയിട്ടില്ല എന്നുള്ളതാണ് സത്യം. ഇങ്ങനെയുള്ള ഈശോയെയും സന്യാസത്തെയും പരിചയപ്പെടുത്തി തന്ന ഒരുപാട് പേരുണ്ട്. എല്ലാവരെയും നന്ദിയോടെ ഓർക്കുന്നു. ഇനിയും ഈശോയുടെ മാത്രമായും ഈശോ ആഗ്രഹിക്കുന്ന വിധത്തിലും ജീവിക്കാൻ നിങ്ങൾ എനിക്ക് വേണ്ടി കുറച്ചുകൂടെ പ്രാർത്ഥിക്കുമല്ലോ. നന്ദി.